Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വിവാഹ സൽക്കാരത്തിനിടെ വരന്റെയും വധുവിന്റെയും നാട്ടുകാർ ചേരിതിരിഞ്ഞ് അടികൂടി. വെട്ടത്തൂർ മണ്ണാർമലയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. മണ്ണാർമല സ്വദേശിയായ യുവാവിന്റെയും വണ്ടൂർ സ്വദേശിയായ യുവതിയുടെയും വിവാഹത്തിന് ശേഷം നടന്ന സൽക്കാരത്തിനിടെയാണ് സംഭവം. അടിപിടിയെ തുടർന്ന് 10 പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ഇരുഭാഗത്തു നിന്നുമുള്ള 12 പേർക്കെതിരെ മേലാറ്റൂർ പോലീസ് കേസെടുത്തു. വെള്ളിയാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിവാഹ സൽക്കാരത്തിനിടെ വരന്റെയും വധുവിന്റെയും നാട്ടുകാർ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടാക്കുകയായിരുന്നു. മണ്ണാർമല സ്വദേശിയുടെയും വണ്ടൂർ സ്വദേശിനിയുടെയും വിവാഹ സൽക്കാരമാണ് ഓഡിറ്റോറിയത്തിൽ നടന്നിരുന്നത്. മേലാറ്റൂർ പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവത്തിൽ 10ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ ഇരുകൂട്ടരുടെയും പരാതിയിൽ 12 പേർക്കെതിരെ മേലാറ്റൂർ പോലീസ് കേസെടുത്തു. വണ്ടൂർ സ്വദേശിനി ആര്യയുടെ പരാതിയിൽ മണ്ണാർമല സ്വദേശികളായ 5 പേർക്കെതിരെയും മണ്ണാർമല സ്വദേശി തട്ടാരുവളപ്പിൽ അമലിന്റെ പരാതിയിൽ 7 പേർക്കെതിരെയുമാണ് കേസെടുത്തത്. വിവാഹ സൽക്കാരത്തിനിടെ മണ്ണാർമല സ്വദേശികളായ 8 പേർ പരാതിക്കാരിയെയും സഹോദരിമാരെയും അശ്ലീല ചുവയുള്ള ചേഷ്ടകൾ കാണിച്ചതും സംസാരിച്ചതും ചോദ്യം ചെയ്തതിന് തന്നെയും കൂടെ ഉണ്ടായിരുന്നവരെയും കൈകൊണ്ട് അടിച്ചും ചവിട്ടിയും തടഞ്ഞു നിർത്തി കല്ലുകൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതായും ആര്യയുടെ പരാതിയിൽ പറയുന്നു. അതേസമയം വിവാഹ സൽക്കാരത്തിനിടെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിലുള്ള വിരോധം വെച്ച് വണ്ടൂർ കാപ്പിൽ സ്വദേശികളായ 12ഓളം പേർ ജാക്കി ലിവർ കൊണ്ടും കല്ലുകൊണ്ടും കുത്തിപ്പരിക്കേൽപ്പിച്ചെന്നാണ് അമലിന്റെ പരാതിയിൽ പറയുന്നത്. News bureau, Melattur.